വിഷുദിനം ആഘോഷിക്കുന്ന താരങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർക്കൊപ്പം വിഷുദിനം ആഘോഷിക്കുകയാണ് നടി മഞ്ജു വാര്യറും. അമ്മക്കും സഹോദരനും കുടുംബത്തിനുമൊപ്പമാണ് നടി മഞ്ജു വാര്യറിന്റെ വിഷു ആഘോഷം. സിമ്പിൾ ലുക്കിലുള്ള സാരി അണിഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യറിനെ ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നത്. അമ്മയ്ക്കും സഹോദരൻ മധു വാര്യറിന്റെ ഭാര്യയ്ക്കും മകൾക്കും സ്വന്തം വീട്ടിലെ പട്ടിക്കുഞ്ഞിനുമൊപ്പമുള്ള ഫോട്ടോസുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ ഫോട്ടോക്ക് താഴെ നിരവധി പേരാണ് മഞ്ജുവിനും കുടുംബത്തിനും വിഷു ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ.